ആദ്യം നമ്മൾ മുട്ട ആദ്യം ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഒരു ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് വലിയ ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പട്ട, ഗ്രാമ്പൂ മരം എന്നിവ ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്.
ഒന്നര അരി
പിന്നെ രണ്ട് ഗ്ലാസ് അരിയും പിന്നെ ഇതിലേക്ക് ഗരം മസാല, ബിരിയാണി മസാല, മുളക് പൊടി എന്നിവ ഇട്ട് ഇളക്കി അരിയിട്ട് വെള്ളം പാർന്ന് അടച്ച് വെക്കണം.
വെള്ളം ഒഴിക്കുക. അതിൻ്റെ പാകത്തിന്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും എടുത്ത് തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങൾ എല്ലാം ലൈക്ക് അടിക്കണം. ഇഷ്ടപ്പെട്ട
എന്താ വരാത്തെ? സബ്സ്ക്രൈബ് ചെയ്യണം.
വാ മോനെ.